Hello, welcome back. കൊച്ചിക്കാരൻ്റെ ഒരു പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന കൊല്ലം, നമ്മുടെ കൊല്ലമായ റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണോണ്ട് മഴയും പെയ്യണോണ്ട് എല്ലാം ഇടങ്ങേറും കാര്യങ്ങളാണ്. അപ്പോൾ വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പ്ലാനുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റിയ സ്ഥലമാണ്, നല്ല കാണാൻ പറ്റിയ സുന്ദരമായ സ്ഥലമാണ് ഞാനിപ്പോൾ പോകാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഞാനിപ്പോൾ കൊല്ലത്തെത്തി. അവിടെ നിന്ന് നേരെ നമ്മുടെ കൊല്ലം KSRTC സ്റ്റാൻഡിൽ വന്ന് അവിടെ നിന്ന് ആലപ്പുഴ കായംകുളം ബസ് കയറിയാൽ മതി. ആലപ്പുഴ കായംകുളം ബസ് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് ശങ്കരമംഗലം എന്ന് പറഞ്ഞാൽ നമ്മുടെ KSRTC ബസ്സുകാർ ഇറക്കി തരും. ശങ്കരമംഗലത്ത് ഇറങ്ങി നിന്നിട്ട് നമ്മുടെ ഓട്ടോക്കാരുടെ അടുത്ത്, ചേട്ടന്മാരുടെ അടുത്ത് പറയുക, മണികെട്ടുന്ന അമ്പലം എന്ന് പറഞ്ഞാൽ മതി. മേക്കാട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഞാൻ ഇപ്പോൾ യാത്ര ചെയ്തേക്കുന്നത്. മേക്കാട്ടിൽ ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമായിരുന്നു. അപ്പോൾ നമ്മളും ഒന്ന് ആ വഴി ഒന്ന് ചെന്ന് നോക്കിയത്. അപ്പോൾ നമ്മുടെ മൊബൈലൊക്കെ താഴത്തേക്ക് വീണു. ഓട്ടോക്കാരൻ്റെ അടുത്ത് പോയപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്ന നേരത്ത് മൊബൈലൊക്കെ താഴ്ത്തി വീണു. അങ്ങനെയൊക്കെ ചെറിയ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ പൊട്ടി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പോണ വഴി തന്നെ നല്ല അടിപൊളി ഒരു അമ്പലം കണ്ടായിരുന്നു. പോണ വഴി അവർ ആ ഓട്ടോക്കാരൻ ചേട്ടൻ നമ്മൾ 60 രൂപ ഉള്ളൂ. ആ ഓട്ടോക്കാരൻ ചേട്ടൻ 60 രൂപ തന്നെ നമുക്ക് നമ്മുടെ ആ കടത്തുവള്ളത്തിൻ്റെ അവിടം വരെ എത്തിച്ചു തരും അവർ. ആ കടത്തുവള്ളത്തിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു മനസ്സിലൊരു കുളിർമ കിട്ടും നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ. ചുറ്റിനും കായലും അതിൻ്റെ നടുക്കൂടി തുഴഞ്ഞു പോകുന്ന മറ്റേ കടത്തുവള്ളവും നമുക്ക് അടിപൊളിയായിട്ട് നിന്നൊരു ചേട്ടനാട്ടോ. ആ ചേട്ടൻ വീഡിയോ എടുക്കാൻ നേരത്തെ തന്നെ അപ്പോൾ ആ ചേട്ടൻ തന്നെ പറഞ്ഞു, മക്കളെ ഇങ്ങനെ വീഡിയോ എടുത്തോ എന്ന് കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ഒരു സംശയമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ആ ചേട്ടൻ. അപ്പോൾ നമുക്ക് ബോട്ടിംഗ് ഉണ്ട്, ബോട്ടും ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിനെ തന്നെ ബോട്ടിങ്ങും ഉണ്ട്. അപ്പോൾ കടത്ത് വെള്ളത്തിൽ കൂടി തന്നെ വഞ്ചിയിൽ കൂടി തന്നെ നമുക്ക് അങ്ങ് അപ്പുറത്തേക്ക് കരയിലേക്ക് കിടക്കുമ്പോൾ തന്നെ കാണാൻ തന്നെ സുന്ദരമായ സ്ഥലമാണ് കാണാൻ വേണ്ടി. ആ കാണാൻ ആ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതൊക്കെ കാണാൻ തന്നെ ഇതാണ്. നമുക്ക് സപ്പോർട്ടായിട്ട് നമുക്ക് കുറച്ച് ചേട്ടന്മാരും ഉണ്ടായിരുന്നു നമ്മുടെ വഞ്ചിയിൽ തന്നെ. ഒറ്റയ്ക്കല്ലായിരുന്നു, ആ ചേട്ടന്മാരും കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു വഞ്ചിയിൽ. അപ്പോൾ എല്ലാവരെയും കാണിക്കാൻ അവർ പറഞ്ഞു, വീഡിയോ എടുക്കാൻ നേരത്തെ തന്നെ പറഞ്ഞു കുറച്ച് പേരെ കാണിക്കല്ലേ, ഞാൻ അവർക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ കട്ട് ചെയ്തൊക്കെ കുറച്ച് ഇട്ടേക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടോ. എന്ന് വെച്ചാൽ വഞ്ചി എടുത്തു കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ തന്നെയാണ് അടുത്തെത്താറായി. ആ ചേട്ടൻ കഴുക്കോല് വെച്ച് കുത്തി കുത്തി പോയിക്കൊണ്ടിരിക്കുക. ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ തന്നെ ഒരു കുളിർമ തോന്നും നമുക്ക്. ഇതിൻ്റെ അകത്ത് തന്നെ കാറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരും കേട്ടോ. നമ്മുടെ ഇത് ഈ മണികെട്ടുന്ന അമ്പലത്തിൽ കാറിന് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്കിവിടെ കാറിന് എത്തും. ആ വഴി ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ തന്നെ ഈ വീഡിയോ തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കയറി അവിടെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ എല്ലാവരും പോക്കറ്റിൽ നിന്നും 10 രൂപ എടുക്കത്തുള്ളൂ. ഒരാൾക്ക് 10 രൂപയാണ് നമുക്ക് ഈ ചാർജ് വരുന്നത്. ചാർജ് 10 രൂപയായിട്ട് നമ്മൾ നേരെ കയറി വഞ്ചി അടുക്കുക കേട്ടോ. വഞ്ചി അടുക്കുന്ന നേരത്തെ തന്നെ നമുക്ക് അടുത്തടുത്ത് വരുമ്പോൾ ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക.
കാട്ടിലെ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള ചേട്ടൻ അടുത്തേക്ക് എത്തി. ആ ചേട്ടൻ എല്ലാവരും പോക്കറ്റിൽ നിന്നും 10 രൂപ എടുക്കുക കേട്ടോ. നമ്മുടെ കടത്തുകാരന് കൊടുക്കാൻ വേണ്ടി 10 രൂപ എടുക്കുക. ബോട്ട് ചാർജ് ആണെങ്കിൽ നമുക്ക് 20 രൂപയാണ് ഒരാൾക്ക് വരുന്നത്, ബോട്ട് ചാർജ് വരുന്നത്. കടത്ത് വള്ളം നമുക്ക് വരുന്നത് 10 രൂപയാണ്. ഞങ്ങളും കൊടുത്തായിരുന്നു, ഞാനും കൊടുത്തായിരുന്നു കേട്ടോ 10 രൂപ. നമ്മളെ നിന്നൊക്കെ 10 രൂപ വാങ്ങിയുള്ളൂ ആ ചേട്ടൻ. അവിടെ നിന്ന് തന്നെ ഇറങ്ങി കുറച്ച് നടക്കുമ്പോൾ തന്നെ നല്ല മണ്ണാണ്, മണ്ണുള്ള ഇതാണ്. മേക്കാട്ടിലെ ഭഗവതി ക്ഷേത്രത്തിന്റെ ഉള്ള മണ്ണാണ്. നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇഷ്ടംപോലെ കടകളുണ്ട്, പൂമാല തൂക്കിയിട്ട കടകളുണ്ട്. അവരൊക്കെ എല്ലാവരും എനിക്കിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം കാണുന്ന കടകളാണ് കേട്ടോ. ഇവിടുത്തെ ഉത്സവം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ കൂടി ബൈക്ക് കാര്യങ്ങൾ വരും, ബൈക്കുണ്ട്, KSRTC bus ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ഈ അമ്പലത്തിലേക്ക് വരാൻ വേണ്ടി ബസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സുഖമായിരിക്കും നമുക്ക് എളുപ്പം വരാൻ. ഈ ബസ് കയറി ക്ഷീണിച്ച് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കാറിന് വരാം. കാറ് നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്ക് എത്തും. അതിനായിട്ടിപ്പോൾ ഒരു വഴിയൊക്കെ റെഡി വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മണ്ണൊക്കെ കാര്യങ്ങളൊക്കെ കോരി ഇട്ടിട്ടുണ്ട് അവിടെ മേക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ളത്, കാട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ളത്. അപ്പോൾ ഇങ്ങനെ എല്ലാം നോക്കുമ്പോൾ നമുക്ക് അകത്ത് തന്നെ കടകളുണ്ട് കേട്ടോ. ചായക്കടയും ഈ 5 രൂപ മറ്റേ 10 രൂപക്കൊക്കെ കമ്മലും മാലയും കമ്മലൊക്കെ കിട്ടുന്ന കടകൾ ഇഷ്ടംപോലെ ഉണ്ട്. അതിന്റെ വീഡിയോ എല്ലാം ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ചേച്ചിമാർ പറയുന്നുണ്ടായിരുന്നു, മോൻ മക്കളെ നിങ്ങൾ പോയിട്ട് വരുമ്പോൾ ഉണ്ണിയപ്പമൊക്കെ വാങ്ങണം കേട്ടോ, ഇവിടുത്തെ ഇതാണെന്ന് പറഞ്ഞ്. നമ്മൾ അങ്ങനെ അതിന്റെ അകത്ത് കയറി കഴിഞ്ഞു. അത് പ്രദക്ഷിണം വെച്ചപ്പോൾ നമുക്ക് മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മണികെട്ടുന്ന അമ്പലത്തിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ പറഞ്ഞു അതിന്റെ അകത്ത് മണി കെട്ടുന്നതിന്റെ അടുത്ത് നമുക്ക് മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് ഞാനത് പുറകോട്ട് മാറി നിന്നിട്ടാണ് ഈ വീഡിയോനെ എടുക്കുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കണ അപ്പോൾ കുറേ പേര് അവിടെ വീഡിയോ എടുക്കണ കണ്ടപ്പോഴാണ് കേട്ടോ നമ്മൾ എടുത്തത്. അല്ലാതെ നമ്മൾ ചാടിക്കയറി എടുക്കാൻ നിന്നതിന് അവിടുത്തെ സെക്യൂരിറ്റി നമ്മളെ പിടിച്ച് പുറത്താക്കും. അങ്ങനെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിന്റെ ഇടയിൽ. അപ്പോൾ ഇങ്ങനെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ വന്ന് നമുക്കിട്ടൊക്കെ നല്ലൊരു അവരൊക്കെ നല്ല അടിപൊളി ഇത് മനുഷ്യരാണ് കേട്ടോ. സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്പലത്തിലെ പൂജാരിയായി പൂജ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല ഇതായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിന്റെ തൊട്ട് ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കണ്ടത് കാഴ്ചയായിരുന്നു കൂട്ടുകാരെ നിങ്ങൾ ഇത് കാണുന്നത്. തൊട്ടരികത്ത് ഫ്രണ്ടിൽ തന്നെ പുഴയും ബാക്കിൽ കടലുമായിട്ട് നടക്കുക എന്ന അമ്പലമാണ്. കടലെന്ന് പറഞ്ഞാൽ നല്ല കൊണ്ട് കിടക്കുന്ന കടലാണ്. അതായത് കടൽ ഇളകി കിടക്കുന്ന കടൽ, ആ തിരമാലയൊക്കെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ നിന്നപ്പോൾ തിരമാല അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാഴ്ച. അത് കാണാൻ വേണ്ടി തന്നെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഒരു സൈഡിൽ കടലും ഒരു സൈഡിൽ കായലും. ആ ക്ലൈമറ്റ് തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റായിരുന്നു. മഴക്കാരും എല്ലാം കൂടി കൊണ്ടു കഴിഞ്ഞപ്പോഴേ അടിപൊളി ക്ലൈമറ്റായിരുന്നു. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ട്രിപ്പാണിത്. നമ്മൾ ലോങ് പോയേക്കണതിൽ ആദ്യത്തെ ട്രിപ്പാണ്. അപ്പോൾ അതിൽ കടലിൽ കൊണ്ട് കിടക്കുന്ന ഇത് കാഴ്ച കാണൂ.
ഇതാണ് കടൽ കൊണ്ട് കിടക്കുന്ന കാഴ്ച. അവിടെ നിന്ന് തന്നെ നമ്മൾ എല്ലാ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു 50 രൂപക്ക് ബാഗുകളും 10 രൂപക്ക് കമ്മലുകൾ കട അവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഈ ചേട്ടനെ സഹായിച്ചായിരുന്നു നമുക്ക്. അങ്ങനെ കടകൾ തുറന്നപ്പോൾ തന്നെ ആൾക്കാർ.